ഹലോ, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വന്നതാണ്. പറയാണ്ടിരിക്കാൻ വയ്യില്ല തോന്നി, അതുകൊണ്ടാണ്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അസംബ്ലിയിലൊക്കെ പോയാൽ നമ്മൾ ഒരു കാര്യം മറക്കാതെ ചെയ്യും. എന്താ അത്? പ്രതിജ്ഞ അല്ലേ? അതിലെ ഫസ്റ്റ് ലൈൻ എന്തായിരുന്നു? ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്? അങ്ങനെയല്ലേ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്? അങ്ങനെ പഠിപ്പിച്ചവരെയല്ലേ നമ്മൾ അധ്യാപകർ എന്ന് വിളിക്കുന്നത്? ആണോ? അപ്പോൾ ഈ അധ്യാപകർ എന്നുള്ള വിളി ഒട്ടും യോജിക്കാത്ത ചില അധ്യാപഹയന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെ ഒരു അധ്യാപക ഒരു ഒരു പാരൻസിൻ്റെ ഗ്രൂപ്പിലിട്ട ഒരു വോയിസ്, അത് നമ്മുടെ കേരളത്തിന് തന്നെ നാണക്കേടായിട്ടുള്ളൊരു കാര്യമാണ്. ആ ആ ഒരു അധ്യാപകയെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലുള്ള ഒരാൾ എന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണെങ്കിൽ ഈ കേരളത്തിനടുത്ത് പുറത്ത് കളയണമെന്ന് ഞാൻ പറയും. ഇത് ഇന്ത്യയിൽ തന്നെ അടുത്ത് പുറത്ത് കളഞ്ഞാൽ അത്രയും സന്തോഷം എന്ന് ഞാൻ പറയും. അതിന് കാരണം എന്താണെന്നറിയോ? അവർ പറഞ്ഞൊരു പ്രസ്താവന ഇങ്ങനെയാണ്. അതായത് നമ്മൾ മുസ്ലിമാണ്, ഹിന്ദുക്കളുടെ ഒരു സെലിബ്രേഷനാണ്, ഒരു ആഘോഷമാണ് ഈ എന്താ ഓണം. അപ്പോൾ onam celebration ഹിന്ദുക്കളായതുകൊണ്ട് നമ്മളതിൽ കൂടാൻ പാടില്ല, നമ്മളതിൽ മക്കളെ അതിൽ പരമാവധി പരമാവധി പങ്കെടുപ്പിക്കാതിരിക്കാൻ നോക്കണം. അതുപോലെ കേരളീയ വസ്ത്രം ധരിക്കാൻ പാടില്ല, കേരളീയ വസ്ത്രം ധരിക്കുന്നതിൽ നിന്ന് നിങ്ങൾ കുട്ടികളെ മക്കളെ വിലക്കണം, അതായത് പൂക്കളിടാൻ പാടില്ല, അങ്ങനെ എന്തൊക്കെയോ ആ സ്ത്രീ പറയുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഒരു അധ്യാ ഒരു ഒരു വിദ്യാ അധ്യാപകനാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു വിദ്യാർത്ഥി, കുറച്ച് വിദ്യാർത്ഥികളെ നിങ്ങൾ ക്ലാസ് കൊടുക്കുന്നു എന്നുള്ള ആ ഒരു ഇതിൽ വെച്ച് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞു മക്കളെ, നിങ്ങളുടെ മുന്നിലിരിക്കുന്ന കുഞ്ഞു മക്കൾക്ക് ഊട്ടുന്നത് എന്താണ്? ഈ ഒരു തോട്ടാണോ? ഇത്ര കാലം നിങ്ങൾ ഊട്ടി വന്നത് ഈ ഒരു സാധനമായിരിക്കില്ലേ? ആയിരിക്കുമല്ലോ. അതായത് ഹിന്ദുക്കൾ ഹിന്ദുക്കളുടെ ഇതിൽ നമ്മൾ ഇടപെടരുത്, അതായത് ഹിന്ദുക്കളുടെ ആചാരത്തിൽ കൂടരുത്, അവരുമായിട്ട് കൂട്ടുകൂടരുത്, അവരുടെ കൂടെ ഇരിക്കരുത്, കഴിക്കരുത്, കളിക്കരുത്, ഇതൊക്കെ ആയിരിക്കുമല്ലോ നിങ്ങൾ ആ കുഞ്ഞുമക്കൾക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്ന കാര്യം. ഈ കുഞ്ഞുമക്കൾ വളർന്ന് വലുതായിട്ട് അവർ ചിന്തിക്കുന്നത് എന്തായിരിക്കും നിങ്ങൾ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അവരെങ്ങനെയാവുമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. നാളത്തെ നാട് അവരുടെ കയ്യിലാണ്. ഓക്കെ, ഈ പറയുന്ന ഈ അധ്യാപികയൊക്കെ ചത്ത് വെണ്ണീറാവും ആ ഒരു പ്രായമാകുമ്പോഴത്തേക്കും, നമ്മളടക്കം, ഈ പറഞ്ഞ ഞാനും. അതിനുശേഷം ജീവിക്കേണ്ടത് അവരാണ്. അവർക്ക് ഈ ഒരു ഈ ഒരു വർഗീയത ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തിട്ട് ഇപ്പോഴുള്ളതിനേക്കാൾ കലുഷിതമാക്കണം എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത് ഈ ഒരു നാടും ഈ ഒരു കാര്യങ്ങളൊക്കെ? അങ്ങനെ ചിന്തിച്ചിട്ടായിരിക്കണം നിങ്ങളിത് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കിതെങ്ങനെ ചെയ്യാൻ തോന്നുന്നു? സി, എനിക്കൊരു കുഞ്ഞുണ്ട്. ഞാൻ അവന് പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യം, ജാതി മതം എന്നല്ല, രണ്ട് മനുഷ്യന്മാർ തമ്മിൽ ആണ് പെണ്ണ് എന്നുള്ള വേർതിരിവ് പോലും വച്ച് മറ്റൊരു മനുഷ്യനോട് പെരുമാറരുത്. ആണ് പെണ്ണ് എന്നുള്ള ഒരു സാധനം പോലും, അതായത് ഞാൻ ആൺകുട്ടിയാണ് അതുകൊണ്ട് എനിക്കിത് പാടില്ല, നീ പെൺകുട്ടിയാണ് അതുകൊണ്ട് എനിക്കിത് പാടാം, മനസ്സിലായല്ലോ? അങ്ങനെ എൻ്റെ കുഞ്ഞിന് ഒരു പൊട്ട് വെക്കാൻ അവൻ അവൻ ആഗ്രഹം കാണിക്കുമ്പോൾ ഞാൻ അവനെ പൊട്ട് വെച്ച് നടത്താറുണ്ട്. അത് ഒരുപാട് ആൾക്കാർ വേണ്ടത് ഈ ആൺകുട്ടിക്ക് എന്തിനാ നീ പൊട്ട് വെച്ച് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആൺകുട്ടിക്ക് എന്തിനാ നീ മുടി കെട്ടി കൊടുക്കുന്നത്, ആൺകുട്ടിയല്ലേ? ഞാൻ ചോദിച്ചിട്ടുണ്ട്, ആൺകുട്ടിക്ക് എന്താ മുടി കെട്ടിക്കൂടെ, ആൺകുട്ടിക്ക് എന്താ പൊട്ട് വെച്ചൂടെ? അത് അവൻ്റെ ഇഷ്ടം. അവന് ഞാൻ ഞാൻ ആക്ച്വലി പൊട്ട് വെച്ചാണ്ടപ്പോൾ അത് അവന് വെക്കാൻ തോന്നി, അവനത് വെച്ചു, അത് അവൻ്റെ ഇഷ്ടം. അതിലെന്തിനാ ആണ് പെണ്ണെന്ന് വർഗീയത കാണാൻ ഞാൻ ചോദിച്ചിട്ടുണ്ട്. സി, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നുള്ള ഒരു എന്താ പറയുക ഒരു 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 ചിന്തയുടെ ഒരു വിഷം എന്ന് ഞാൻ വേണമെങ്കിൽ പറയും. കാരണം ആ ഒരു ഹിന്ദുക്കളാണ് വലുത്, അല്ലെങ്കിൽ മുസ്ലിങ്ങളാണ് വലുത്, ഞാൻ വലുത്, നീ വലുത്, അവൻ ചെറുത്, ഈ ഒരു സംഗതി നമ്മുടെ മനസ്സിൽ പെട്ടുപോയി. പിന്നെ നമുക്ക് വാശിയായിരിക്കും, നമ്മൾ അവ അവരെക്കാൾ വളരണം, അവരെക്കാൾ മുന്നിലെത്തുന്നൊരു വാശിയായിരിക്കും നമുക്ക്. അങ്ങനെയുള്ളൊരു വാശി കൊണ്ട് ആലോചിച്ച് നോക്ക്, ഒന്നും നേടാനില്ല, നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. നമ്മുടെ വളർന്നു വരുന്ന മക്കളുടെ തലച്ചോറിൽ വരെ ഈ ഒരു സാധനം ഇപ്പോഴേ നിങ്ങൾ ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾ ഈ പാരൻസിനോട് പറഞ്ഞത്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. നിങ്ങളെ ആരാണ് അധ്യാപികയായി അധ്യാപികയായി ആ സ്കൂളിൽ നിയമിച്ചതെന്നാണ് അറിയേണ്ടത്. ആ നിയമിച്ച ആൾക്കാരോടാണ് ചോദിക്കാനുള്ളത്, എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ, എന്ത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് ഇന്റർവ്യൂ ചെയ്തിട്ടാണ് നിങ്ങൾ ഇങ്ങനൊരു സ്ത്രീയെ ഇത്രയും കുഞ്ഞു മക്കളെ പഠിപ്പിക്കാൻ ഏൽപ്പിച്ചത്? ഞാൻ ചോദിക്കട്ടെ, ഈ ഓണം എന്ന് പറയുന്ന സെലിബ്രേഷൻ, ഒരാഘോഷം എങ്ങനെയാണ് ഹിന്ദുക്കളുടെ ആഘോഷമായത്? എനിക്ക് എനിക്ക് എനിക്കറിയില്ല. ഈ ഈ കേരള ഡ്രസ്സ് വസ്ത്രം എന്ന് പറയുന്ന നമ്മുടെ ഈ കസവ് സാരിയും ഈ വൈറ്റും ഗോൾഡും ബോ വരുന്ന കോമ്പിനേഷൻ വരുന്നതിനാണല്ലോ നമ്മൾ കേരള വസ്ത്രം എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് ഹിന്ദുക്കളുടെ വസ്ത്രമായത്? എനിക്കറിഞ്ഞൂടാ. ഞാൻ അറിയാത്തതുകൊണ്ട് ഞാൻ ആ അധ്യാപകയോട് ചോദിക്കുകയാണ്, അതെങ്ങനെയാണ് ഹിന്ദുക്കളുടെ വസ്ത്രമായത്? നിങ്ങളെന്താ വെള്ള കളറിലെ ഡ്രസ്സൊന്നും യൂസ് ചെയ്യാറില്ലേ? നിങ്ങളുടെ നിസ്കാരത്തിൻ്റെ ഡ്രസ്സിൻ്റെ കളർ എന്തായിരുന്നു? വെള്ളയല്ലേ? എൻ്റെ അറിവ് വെച്ച് അങ്ങനെയാണ്. വെള്ളയല്ലേ നിങ്ങൾ ഉപയോഗിക്കുന്നത്? അതെങ്ങനെയാണ് ഹിന്ദുക്കളുടെ വസ്ത്രമാകുന്നത്? അതിടരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട്, അത് അങ്ങനത്തെ വസ്ത്രങ്ങൾ ഇട ഇടാൻ ഇട്ട് വരി സ്കൂളിലേക്ക് അയക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഓണം, നമ്മൾ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ അധ്യാപക പണ്ട് സ്കൂളിൽ പഠിച്ചതും ഒരു അധ്യാപിക ഈ അധ്യാപകയെ പഠിപ്പിച്ചതൊക്കെ ആയിരിക്കണമല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ ഒരു പൊസിഷനിൽ എത്തിയത്. അന്ന് ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പറയും, ഞങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട് മാവേലി നാട് വാണിയിടും കാലം, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കുന്ന കാലം, ആപത്തങ്ങ് ആർക്കോട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ചതിൻ്റെ ഒരു ഒരു എളിയ ബുദ്ധിയിൽ പറയുകയാണെങ്കിൽ ആ അതിൽ പറയുന്നത് ജാതിയും മതവും ഒന്നും ഇല്ലാത്ത നാടാണ് മാവേലി ഭരിച്ചിരുന്ന നാട് എന്നാണ്. ജാതിയില്ല മതമില്ല എന്നൊക്കെ അങ്ങനത്തെ വരികളൊക്കെ അതിലുണ്ട്. അത് അറിയുന്നവർക്ക് അറിയാം. ഞാൻ ഞാൻ ആ വരിയായിട്ടെടുത്ത് ഇനി ഇവിടെ പറയുന്നില്ല. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ആ മാവേലി പോലും പറഞ്ഞിരുന്നെങ്കിൽ പിന്നെ ഇത് എപ്പോഴാണ് നിങ്ങൾക്ക് ഹിന്ദുക്കളുടേത് മാത്രമായതെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനായിട്ട് ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരിക്കലും കുഞ്ഞു മക്കൾക്ക് വേണ്ടാത്ത കാര്യങ്ങൾ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കരുത്. അവരത് തലയിൽ വെച്ച് വളരും. ഈ L K G U K G ഒന്നാം ക്ലാസ്സിൽ പഠിച്ച ബാലപാഠം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ ടീച്ചർ എന്നെ പഠിപ്പിച്ച കാര്യങ്ങൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അത് തലേന്ന് പെട്ടെന്നൊന്നും പോകില്ല. നമുക്ക് സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പോകില്ല. ഈ കുഞ്ഞുമക്കൾ ഈ ഒരു സംഗതി തലയിൽ വെച്ച് വളർന്നാൽ എന്താവും എന്ന് നിങ്ങൾ ചിന്തിക്കുക. അത് ചിന്തിക്കാനുള്ള ബോധം നിങ്ങൾക്കില്ല എന്ന് എനിക്കറിയാം. എന്നാൽ പോലും ഒരു കേരളത്തിലുള്ള ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഓക്കെ, എനിക്കിപ്പോൾ അത്രേ പറയാനുള്ളൂ. വേറൊന്നും എനിക്കിതിനെക്കുറിച്ച് പറയാനില്ല. ഇനിയുള്ള ആൾക്കാരെങ്കിലും, അതായത് ഇനി ഇങ്ങനത്തെ ഒരു ചിന്ത മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരെങ്കിലും ഒന്ന് മാറി ചിന്തിക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്ക്. നിങ്ങളെ കൊണ്ട് പറ്റും. നിങ്ങൾ ജാതി മതം എന്നുള്ളതിനേക്കാൾ നമ്മൾ മനുഷ്യരാണെന്ന് ചിന്തിച്ചു നോക്ക്. ജാതി മതമൊക്കെ പോയാൽ പോട്ടെ, മനുഷ്യത്വം പോയാൽ പിന്നെ ഉണ്ടല്ലോ, പിന്നെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. മനുഷ്യത്വമാണ് ഏറ്റവും വലുതായിട്ട് വേണ്ടത്. ഓക്കെ, അത് ജാതിയിലും മതത്തിലൊന്നും പെട്ടിട്ട് അങ്ങ് അരച്ച് തേച്ച് കളയാനുള്ളതല്ല. അത് ചിന്തിക്കുക. അത് ചിന്തിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ പഠിപ്പിക്കുന്ന മക്കളാണെങ്കിലും നിങ്ങൾ ജനിച്ച ജനിപ്പിച്ച മക്കളെ ആണെങ്കിലും നിങ്ങൾ അത് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുക. ജീവിതമാണ്, മനുഷ്യരാണ്. ഓക്കെ, അല്ലാതെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും പഠിപ്പിച്ച് നാളത്തെ നാടിനെ എന്തിനാണ് നശിപ്പിക്കുന്നത്? നിങ്ങളൊക്കെ അപ്പത്തേക്കും ചത്ത് മണ്ണടിയും. നാളെ ജീവിക്കുന്നവർക്ക് ജീവിക്കണ്ടേ? അതിനുവേണ്ടി നല്ലത് ചെയ്യുക. നമ്മളില്ല എന്ന് പറഞ്ഞ് നാളത്തെ ഇത് എങ്ങനെ ആയിക്കോട്ടെ എന്ന് ചിന്തിക്കരുത്. നാളത്തെ ആൾക്കാർ ജീവിക്കേണ്ടതാണ്. അവർ ജീവിക്കട്ടെ, സന്തോഷത്തോടെ ഒത്തൊരുമയോടെ ജീവിക്കട്ടെ. ഓക്കെ, അത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഇനി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാൻ തോന്നുമ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരും. Thank you.